ഒരു നല്ല ടോപ്പിക്കായിട്ട് എനിക്ക് തോന്നി. അ- അതുകൊണ്ടാണ് ഞാനിത് സെലക്ട് ചെയ്തത്. കാരണം ഇതിപ്പം കുട്ടികൾ മാത്രമല്ല, ആ, എല്ലാവരും അഡിക്ഷൻ ഇതേപോലെ ഓവർ യൂസിലോട്ട് പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു the difference between technology and slavery is that slaves are fully aware that they are not free. അവർക്കറിയാം അവർ ഫ്രീ അല്ല എന്ന് സ്ലേവ്സിന് അറിയാം. പക്ഷേങ്കിൽ ടെക്നോളജി യൂസ് ചെയ്യുന്നവർക്ക് പലപ്പോഴും ആ, അറിയില്ല അത് അവർ free, they are not free എന്ന് അവർക്ക് അറിയില്ല. അങ്ങനെ അതാണ് ആ, നമ്മളെപ്പോഴും മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം. ഇത് മൊബൈൽ ഫോൺ ഉപയോഗം നമ്മുടെ പല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി അത് നമ്മളെപ്പോഴും ഓവർ യൂസ് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ശാരീരികമായും മാനസികമായുമുള്ള ആ, മാനസികമായും അഫക്റ്റ് ചെയ്യുമ്പോഴാണ് അതിന് നമ്മൾ ഓവർ യൂസ് എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ടെക്നോളജി വളരെ നല്ലതാണ്. ഈ ടെക്നോളജി കാരണം മൊബൈൽ യൂസ് വഴി ആ, കൂടുതൽ പഠന, ഈ കോവിഡ് സമയത്ത് നമ്മൾ കണ്ടുവല്ലോ, ബൈജൂസ് അങ്ങനെയുള്ള കുറേ ആപ്പുകൾ നമ്മൾ കൂടുതലായിട്ട് നമുക്ക് പഠിക്കാൻ പെട്ടെന്ന് പറ്റും. കുട്ടികൾ വളരെ പെട്ടെന്ന് പലതും പഠിച്ചെടുക്കും. ആ, ഇങ്ങനെ പല പല നല്ല വശങ്ങളുണ്ടെങ്കിലും അത് ഒരു പരിധി കഴിയുമ്പോൾ അല്ലെങ്കിൽ അത് അതിന്റെ പർപ്പസ് അല്ലാത്ത രീതിയിലോട്ട് യൂസ് ചെയ്യപ്പെടുമ്പോൾ അത് പ്രശ്നം ആകാറുണ്ട്. അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഉള്ള കുട്ടികളെ കണ്ടിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്നത് രണ്ടായിരത്തി പതിനെട്ട് ആ കോവിഡ് കഴിഞ്ഞിട്ടുള്ള സമയത്ത് ഒരു അമ്മ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, സാർ, ഒരു ഏഴാം ക്ലാസ് പഠിക്കുന്ന കൊ- കുട്ടിയാണ്, ആ, കൊച്ചു ഉറങ്ങുന്നില്ല, എന്താണെന്ന് മനസ്സിലാവുന്നില്ല, ബാക്കിയെല്ലാം നോക്കി, ആ, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഇൻക്ലൂഡിങ് തൈറോയ്ഡ് അങ്ങനത്തെ രണ്ട് മൂന്ന് ടെസ്റ്റുകളൊക്കെ ചെയ്തു. ഈ ഒരു പോയിന്റ് നമ്മൾ ആലോചിക്കുന്നില്ല ആ ഒരു സമയത്ത്. പിന്നെ ആ, എല്ലാം നോർമലാണ് എന്നൊക്കെ പറഞ്ഞ് വിട്ടു. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്, അവന്റെ അടുത്ത് ഞാൻ വെറുതെ ചോദിച്ചു, മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവന് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് യൂസ് ചെയ്യുന്നത് പതുക്കെ ചോദിച്ചു. അപ്പോൾ അവനൊരു ഗെയിം കളിക്കാറുണ്ട്, ഫ്രീ ഫയർ എന്നാണ് എന്റെ ഒരു ഓർമ്മ, അങ്ങനത്തെ ഒരു ഗെയിമാണ് കളിക്കുന്നത്. അപ്പം അതിലെന്തോ ടാസ്ക് ഉണ്ട്. അപ്പം അതിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് സോ കുറേ നാളായിട്ട് ആക്ച്വലി ഫാദർ പുറത്താണ്, മദർ മാത്രമേ ഉള്ളൂ. അപ്പം മദറിന്റെ മൊബൈൽ അവനെടുക്കും. അങ്ങനെ അതാണ് ഞാൻ ആദ്യമായിട്ട് കണ്ട ഒരു ഫസ്റ്റ് കേസ്. അതായത് ഏഹ്, ഉറക്കമില്ലായ്മ.
ഇത് അത് ആക്ച്വലി ഗെയിം അഡിക്ഷനാണ്. അങ്ങനെ അഡിക്ഷൻ ഉണ്ട്. മൊബൈൽ ഫോണിൻ്റെ ഓവർ യൂസ് മാത്രമല്ല, ഗെയിം അഡിക്ഷൻ എന്നുള്ളൊരു ആ, അവസ്ഥ കൂടിയുണ്ട്. അപ്പം ആക്ച്വലി അത് ഗെയിം അഡിക്ഷൻ ആയിരുന്നു. അപ്പോൾ അവർ ഇതിൻ്റെ ടാസ്കും ഇതും മാത്രം ആലോചിച്ച് ആലോചിച്ച് ആ, പിന്നെ ഉറക്കമില്ല. പിന്നെ finally mobile completely cut off ചെയ്യേണ്ടി വന്നു. അപ്പം അത് അവൻ്റെ പഠനത്തെ ബാധിച്ചു. ഇതാണ് ഒന്ന്. രണ്ടാമതെന്ന് വെച്ചാൽ വേറൊന്ന്, ഉം, വേറൊരു കുട്ടി ഈയിടയ്ക്ക് വന്നതാണ്. ഒരു രണ്ട് രണ്ടര വയസ്സുള്ളൊരു കുട്ടി, ആ, സംസാരിക്കുന്നില്ല, ഡെവലപ്മെൻറ്റ് കുറവാണ്, സംസാരം സോഷ്യൽ ഇൻട്രാക്ഷൻ കുറവാണ്, ആ, കുറച്ച് ഓട്ടിസത്തിൻ്റെ ഫീച്ചേഴ്സ് ഉണ്ട്. ആ, അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കുന്ന ഒന്നാണ് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം. അപ്പോൾ ആക്ച്വലി ഈ പാരൻസ് ഫുൾ ടൈം എൻഗേജ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഫോൺ കൊടുക്കും. അപ്പോൾ ആക്ച്വലി അതൊരു വൺ വേ കമ്മ്യൂണിക്കേഷൻ മാത്രമാണ്. അതായത് നമ്മളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന പോലെയല്ല ഒരു ഫോൺ കാണുമ്പോൾ. കൊച്ച് അത് കാണുക മാത്രമാണ്, തിരിച്ച് വേറെ ഒരു ഒരൊറ്റ കമ്മ്യൂണിക്കേഷൻ മാത്രമാണ്. അപ്പോൾ അവർ ഉൾവലിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഡെവലപ്മെൻറ്റ്, ഈ അതായത് ലാംഗ്വേജ് ആൻഡ് സോഷ്യൽ, അതാണ് നമ്മൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ലാംഗ്വേജ് ആൻഡ് സോഷ്യൽ ഡെവലപ്മെൻറ്റിനെ അത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടി ആ, ഈ ഓട്ടിസത്തിൻ്റെ കുറച്ച് ഫീച്ചേഴ്സിലോട്ടും ഒക്കെ പോയി. ആ, ഇതങ്ങ് നിർത്തിയപ്പോഴത്തേക്കും ആ, ഇതങ്ങ് ആ, നല്ല വ്യത്യാസം വന്നു. എനിക്ക് തോന്നുന്നു ഒരു ഒന്നര മാസം കൊണ്ട് തന്നെ നല്ലൊരു വ്യത്യാസം വന്നു. ആ, ഇതാണ് ആ, രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ എന്തൊക്കെയാണ് നമുക്ക് ഇത് യൂഷ്വലി എന്തുകൊണ്ടാണ് ഇത് വരുന്നത്, അതാണ് നമുക്ക് വേറൊന്ന് ചിന്തിക്കാനുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ്, അതായത് ഇത് ഇതുണ്ടാവാനുള്ള കാരണങ്ങൾ. ഈ കുട്ടികൾ ഒരിക്കലും ഒറ്റയ്ക്ക് എടുക്കൂലല്ലോ, മൊബൈൽ ഒറ്റയ്ക്ക് എടുക്കൂ എടുക്കൂലല്ലോ. അപ്പം ഈ അഡിക്ഷൻ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, risk factors for mobile addiction എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് നമ്മുടെ ചുറ്റുപാടുകൾ തന്നെയാണ്. ചുറ്റുപാടുകളിൽ ആദ്യം ഉത്തരവാദി പാരൻസ് തന്നെയാണ്. പാരന്റൽ അഡിക്ഷൻ, പാരൻസ് അഡിക്റ്റ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി കൊച്ചുങ്ങളും അതാണ് കാണുന്നത്, ആ, അവർക്കും അത് കാണാനുള്ള താല്പര്യം കൂടും. അപ്പം ഏറ്റവും ആദ്യത്തെ റിസ്ക് ഫാക്ടർ എന്ന് വെച്ചാൽ പാരന്റൽ അഡിക്ഷൻ ആണ്. അപ്പം നമ്മൾ മാക്സിമം അത് കുറയ്ക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെയുള്ളത് പാരന്റൽ നെഗ്ലക്ട്. ചിലപ്പം ചില പാരൻസ് കുട്ടികളെ നെഗ്ലക്ട് ചെയ്യും. അതായത് അവരവരുടെ കാര്യം നോക്കും, അത് കഴിഞ്ഞിട്ട് പിള്ളേരെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ മൊബൈൽ അങ്ങ് കൊടുക്കും. അപ്പം അതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മടക്കാതെ നോക്കാതെ അവരങ്ങ് പിള്ളേരെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് മൊബൈൽ കൊടുക്കുന്നതാണ് പാരന്റൽ നെഗ്ലക്ട്.
പിന്നെയുള്ളത് ഡൊമസ്റ്റിക്, അതായത് വീട്ടിനകത്തുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ കാരണവും ചില കുട്ടികൾ മൊബൈൽ അഡിക്ഷനിലോട്ട് പോകാറുണ്ട്. പിന്നെ സോഷ്യൽ, അതായത് നമ്മുടെ സ്കൂളിലെ പ്രഷർ, സ്കൂളിൽ കൂടുതലായിട്ട് ചില സ്കൂളുകാർ സ്കൂളിൽ നിന്ന് ഇങ്ങനെ മൊബൈൽ ഫോൺ വഴി എല്ലാ ഇതും കൊടുക്കാറുണ്ട്. അപ്പോൾ അവർ മൊബൈൽ നോക്കും, പിന്നെ അത് മാറി വേറെ പലതിലോട്ടും പോകും. അതാണ് വേറെ പല കാരണങ്ങൾ. സോ ബേസിക്കലി ഇതിൻ്റെ കാരണം ഒന്ന് നമ്മുടെ വീട്ടിൽ നിന്നാണ് എപ്പോഴും ഇത് തുടങ്ങുന്നത്. പിന്നെ വളരെ അപൂർവമായിട്ട് ചില കുട്ടികൾ, അതായത് ചില ലോ എസ്റ്റീമുള്ള പിള്ളേർ, അതൊക്കെ വലിയ പിള്ളേർ, അതായത് ഒരു കോൺഫിഡൻസ് കുറച്ച് കുറവുള്ള പിള്ളേർ, അവരൊക്കെ എസ്പെഷ്യലി ഒരു പന്ത്രണ്ട് വയസ്സിന് ശേഷം, പന്ത്രണ്ട് വയസ്സ് അഡോളസൻ്റ് ഏജ് ഗ്രൂപ്പിൽ ഒരു കോൺഫിഡൻസ് കുറവുള്ള പിള്ളേരൊക്കെ ഇങ്ങനെ മൊബൈലിലോട്ട് കൂടുതൽ ഡിപ്പെൻഡ് ആകാൻ സാധ്യതയുണ്ട്. കൂടുതൽ ഡിപ്പെൻഡ് ആയി കഴിഞ്ഞാൽ അവർ ഉൾവലിഞ്ഞു പോയി. അത് കൂടുതലായിട്ട് കാണുന്നത് പെൺകുട്ടികളിലാണ്. അത് അവർ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് സോഷ്യൽ നെറ്റ്വർക്കിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ അവർക്കൊരു ഡിപ്രഷനിലോട്ടൊക്കെ പോകാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതാണ് നമുക്ക് അനദർ ആ ഒരു സൈക്കോളജിക്കൽ ആസ്പെക്റ്റിൽ നമ്മൾ ചിന്തിക്കാനുള്ള വേറെ രണ്ട് മൂന്ന് കാരണങ്ങൾ അതൊക്കെയാണ്. പിന്നെ ഇതെന്തൊക്കെയാണ് നമ്മുടെ, ഞാൻ വളരെ എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്നുള്ളതാണ്, എന്തൊക്കെയാണ് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഈ മൊബൈൽ ഫോൺ അഡിക്ഷൻ കാരണം ഉണ്ടാകുക എന്നുള്ളതാണ് അടുത്തത്. അതായത് യൂഷ്വലി ഈ മൊബൈൽ ഫോൺ കൂടുതലായിട്ട് കാണുന്ന കാരണം ഈ ബ്ലൂ ലൈറ്റ് ഉണ്ടാവും. മൊബൈൽ ഫോണിലെ ബ്ലൂ ലൈറ്റ് ആക്ച്വലി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഈ ബ്ലൂ ബ്ലൂ ലൈറ്റ് ചെല്ലുന്നത് നമ്മുടെ ബ്രെയിനിന് ആക്ച്വലി എനർജി കൂട്ടുക ചെയ്യുക. അപ്പോൾ ഒരു സ്ലീപ്പ് പാറ്റേണിലൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പം ആക്ച്വലി ഉറങ്ങുന്നതിനൊരു കുറച്ച് നേരം മുമ്പ് മൊബൈൽ കാണാനേ പാടില്ല. കാരണം ആ ബ്ലൂ ലൈറ്റ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ യൂഷ്വലി ഉറങ്ങുന്ന സമയത്ത് ബ്രെയിനിൻ്റെ മെലാറ്റോണിൻ എന്ന് പറഞ്ഞൊരു ഒരു എന്താ പറയുക ഒരു മെലാറ്റോണിൻ എന്ന് പറയുന്നത് ഇൻക്രീസ് ചെയ്തിട്ട് നമ്മുടെ ഒരു റിതമുണ്ട്, സ്ലീപ്പ് പാറ്റേൺ ഒരു റിതമുണ്ട്, അത് ഓൾട്ടർ ചെയ്യും. അത് ഓൾട്ടർ ചെയ്യുമ്പം സ്ലീപ്പ് ഡിസ്റ്റർബൻസ്, ഉറക്കമില്ലായ്മ, അത് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ തീരെ ഉറക്കമില്ലാത്തൊരവസ്ഥ വരെ എത്തും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗെയിം അഡിക്ഷൻ പോലെയുള്ള ഇതും വരാം. അതാണ് ഒരു ലക്ഷണം. രണ്ടാമത്തേന്ന് വെച്ചാൽ ഇത് ആക്ച്വലി മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങളും കൊച്ചുങ്ങൾക്ക് ഉണ്ടാക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇതുപോലെ ഉണ്ടാക്കും. കാരണം ഇത് ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. അത് ആക്ച്വലി ഒരു സ്റ്റിമുലേഷൻ, ബ്രെയിനിന് ആക്ച്വലി കൂടുതൽ സ്റ്റിമുലേഷൻ കിട്ടുന്നത് നമ്മൾ ഈ മൊബൈൽ കാണുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ എക്സ്റ്റേണലി എൻവയോൺമെൻറ്റുമായിട്ട് സഹകരിക്കുമ്പോഴാണ്, മീൻസ് ഇൻട്രാക്ട് ചെയ്യുമ്പോഴാണ് ഇൻട്രാക്ട് ചെയ്യുമ്പോഴാണ് ബ്രെയിൻ സ്റ്റിമുലേഷൻ കുറച്ചുകൂടി ഉണ്ടാവുന്നത്. അവർക്ക് കൂടുതൽ ശ്രദ്ധയും എല്ലാം കിട്ടുന്നത് ആ ഒരു ഔട്ട് ഔട്ട്സൈഡ് വേൾഡുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ കിട്ടുന്നത്. അപ്പം.